നമസ്കാരം. ഇന്ത്യൻ സ്റ്റോക്ക് market ഇപ്പോൾ ഓൾ ടൈം ഹൈയിൽ ട്രേഡ് ചെയ്യുകയാണ്. market all time ഹൈയിൽ ട്രേഡ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ invest ചെയ്യുന്നത് ബൈ ലോ സെൽ ഹൈ എന്ന ഇൻവെസ്റ്റ്മെന്റ് ഫിലോസഫിക്ക് തികച്ചും വിപരീതമാണ്. പക്ഷേ മാർക്കറ്റിൽ വന്ന ഈ ബുള്ളിഷ് ട്രെൻഡ് എത്ര കാലം നിലനിൽക്കും എന്ന് കൃത്യമായി പ്രവചിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് മാർക്കറ്റിൽ invest ചെയ്ത് മികച്ച റിട്ടേൺ നേടാനുള്ള ഒരവസരവും നമ്മൾക്ക് നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല. ഈ അവസരത്തിൽ നമ്മൾക്ക് ചെയ്യാവുന്നത് മാർക്കറ്റിൽ വന്ന ബുൾ റാലിയിൽ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത സ്റ്റോക്കുകളെ കണ്ടെത്തി അവയിൽ invest ചെയ്യുക എന്നതാണ്. ഇതുവഴി ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് മറികടക്കാനും market all time ഹൈയിൽ നിൽക്കുമ്പോൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തി എന്ന റിസ്ക് കുറയ്ക്കാനും നമ്മൾക്ക് സാധിക്കും. മാർക്കറ്റിൽ മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ബിൽഡപ്പ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി പല പ്രശസ്ത ഇൻവെസ്റ്റേഴ്സിന്റെയും ബുക്കുകളെ നമ്മൾക്ക് ആശ്രയിക്കേണ്ടി വരും. ഈ അവസരത്തിലാണ് കുക്കു FM എന്ന ഓഡിയോ പ്ലാറ്റ്ഫോം പ്രസക്തമാകുന്നത്. പുസ്തകങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഉയർന്ന തുക ചെലവഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും പുസ്തകങ്ങൾ വായിക്കാൻ സമയമില്ലാത്തവർക്കും ആശ്രയിക്കാവുന്ന ഒരു ആഡിയോ പ്ലാറ്റ്ഫോമാണ് കുക്കു FM. Kuku FM വെറുതെ പുസ്തകങ്ങൾ വായിച്ച് കേൾപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഓരോ പുസ്തകങ്ങളുടെയും കണ്ടന്റുകളെ സിനിമാറ്റിക് ശ്രവ്യാനുഭവ രൂപത്തിൽ നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ട്രേഡിംഗ് സൈക്കോളജിയും ഇൻവെസ്റ്റ്മെന്റ് ഫിലോസഫിയും മാത്രമല്ല, thriller, world classic, Indian literature ഉൾപ്പെടെയുള്ള എല്ലാ കാറ്റഗറിയിലുള്ള പുസ്തകങ്ങളും കുക്കു എഫ്എമ്മിൽ ലഭ്യമാണ്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരന്മാരായ MT, SK Pottekkatt, Thakazhi തുടങ്ങിയവരുടെ പല ബുക്കുകളും കുക്കു എഫ്എമ്മിൽ ലഭ്യമാണ്. കുക്കു എഫ്എമ്മിന്റെ ഇയർ എൻഡ് സെയിൽ ഡിസംബർ 22-ാം തീയതി മുതൽ ഡിസംബർ 31-ാം തീയതി വരെ നടക്കുകയാണ്. കുക്കു FM 60% ഡിസ്കൗണ്ടോടുകൂടി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉള്ള ലിങ്ക് വഴി കുക്കു FM download ചെയ്തതിനു ശേഷം MALAYALAM60 എന്ന കോഡ് നൽകുക. കണ്ണിന് റെസ്റ്റ്, കാതിന് ഗിഫ്റ്റ് എന്ന ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക. മാർക്കറ്റിൽ ഇതുവരെ വന്ന ബുൾ റാലിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തതും ഇൻവെസ്റ്റേഴ്സിന് ഫ്രഷ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി നൽകുന്നതുമായ ചില സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തെ stock Mold Tech Technologies Limited. Mold Tech Technology civil and mechanical engineering service provide ചെയ്യുന്ന കമ്പനിയാണ്. Company USA, Canada, Australia, Gulf and European രാജ്യങ്ങളിലുള്ള ക്ലയന്റുകൾക്ക് കോംപ്ലക്സ് എഞ്ചിനീയറിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു. 40 മില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള മോൾഡ് ടെക് ഗ്രൂപ്പിൽ ബിലോങ്സ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. Management point of view okay. Structural engineering സർവീസിൽ നിന്നാണ് കമ്പനി പ്രധാനമായും റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. 88% റവന്യൂ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് സർവീസിൽ നിന്നും. Pre engineered metal building, pre cast concrete structure, residential building infrastructure, miscellaneous steel detailing പോലുള്ള പല സർവീസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. മോൾഡ് ടെക് ടെക്നോളജീസിന് 28ഓളം രാജ്യങ്ങളിൽ പ്രസൻസ് ഉണ്ട്. റീസെന്റ് രണ്ട് അമേരിക്കൻ സ്റ്റീൽ ഡീറ്റെയിലിംഗ് കമ്പനിയെയും മോൾഡ് ടെക് അക്വയർ ചെയ്തു.
765 കോടി രൂപയുടെ market ക്യാപ്പുള്ള ഒരു മൈക്രോ ക്യാപ് കാറ്റഗറിയിലെ സ്റ്റോക്കാണ്. അതുകൊണ്ട് ഹൈ റിസ്ക് ഹൈ റിവാർഡ് കാറ്റഗറിയിൽ ഉൾപ്പെട്ട ഒരു സ്റ്റോക്കാണ്. ROE 33.2, ROCE 41.7, dividend yield 1.26%. Operating margin 24 ശതമാനത്തിൽ നിന്ന് 30 ശതമാനത്തിലേക്ക് ക്വാർട്ടർ ടു ക്വാർട്ടർ കമ്പനിക്ക് മെച്ചപ്പെടുത്താൻ സാധിച്ചു. നെറ്റ് പ്രോഫിറ്റ് 6.2 കോടിയിൽ നിന്നും 8 കോടിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. സെയിൽസ് 36 കോടിയിൽ നിന്നും 40 കോടിയിലേക്ക് കമ്പനി മെച്ചപ്പെടുത്തുകയും ചെയ്തു. 104 കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ 11 കോടിയുടെ കടമാണുള്ളത്. പ്രൊമോട്ടേഴ്സിന് 48.90% സ്റ്റേക്ക് ഹോൾഡിംഗ്. റീസെന്റ് പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് 48.8-ൽ നിന്നും 48.9-ലേക്ക് ഉയർത്തി. FIIs അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് 0.8-ൽ നിന്നും 0.2-ലേക്ക് കുറച്ചിട്ടുണ്ട്. DIIസിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 0.61%, പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് 50%. പ്രൊമോട്ടേഴ്സിനേക്കാളും കൂടുതൽ പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉള്ളതാണ് ഈ കമ്പനിയിലെ ഏറ്റവും വലിയ റിസ്ക്. സ്റ്റോക്ക് 35 ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നു. 52 വീക്ക് ഹൈ 398. 765 കോടി രൂപയുടെ market ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 23.12. സ്റ്റോക്ക് ടെക്നിക്കലി ട്രെൻഡ് ലൈൻ സപ്പോർട്ടിന് അടുത്തായിട്ടാണ് ലഭിക്കുന്നത്. ഈ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ 220 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് സ്റ്റോക്കിനെ 380, 400 പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാവുന്നതാണ്. അതേസമയം സ്റ്റോക്കിൽ അപ്വേഡ് മൊമെന്റം കൺഫേം ആയതിനു ശേഷം പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് 300 എന്ന റേഞ്ച് സ്റ്റോക്ക് ക്രോസ് ചെയ്തതിനു ശേഷം പൊസിഷൻ എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ സ്റ്റോക്ക് ആൾ കാർഗോ ലോജിസ്റ്റിക് ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ലോജിസ്റ്റിക് സെക്ടർ 77% പോസിറ്റീവ് റിട്ടേൺ നൽകിയപ്പോൾ 27% നെഗറ്റീവ് റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്കാണ് ആൾ കാർഗോ ലോജിസ്റ്റിക് ലിമിറ്റഡ്. ആൾ കാർഗോ ലോജിസ്റ്റിക് അതിന്റെ ഓൾ ടൈം ഹൈയിൽ നിന്നും 40% ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 8% ഉയർന്ന് 307 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 7000 കോടി രൂപയുടെ market ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യുവേഷൻ 25.38. ആൾ കാർഗോ ലോജിസ്റ്റിക് ലിമിറ്റഡിന്റെ ബിസിനസ് റീസ്ട്രക്ചറിങ്ങിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അപ്രൂവൽ നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വന്നത്. വരും ദിവസങ്ങളിലും സ്റ്റോക്ക് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൾ കാർഗോ ലോജിസ്റ്റിക്, ആൾ കാർഗോ ഗതി കൂടാതെ ഇന്റർനാഷണൽ സപ്ലൈ ചെയിൻ ബിസിനസ് എന്നിവയെ മെർജ് ചെയ്ത് ആൾ കാർഗോ ECU എന്ന പേരിൽ ഒരു കമ്പനിയിൽ ലയിപ്പിക്കാനാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് സ്ട്രോങ് ആകാനും പോസിറ്റീവ് ക്യാഷ് ഫ്ലോ ജനറേറ്റ് ആകാനും സാധ്യതയുണ്ട്. ആൾറെഡി ലോജിസ്റ്റിക് സപ്ലൈ ബിസിനസ്സിൽ മികച്ച ഫണ്ടമെന്റൽസ് ഉള്ളതും അതുപോലെ തന്നെ മികച്ച ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ളതുമായ ഒരു കമ്പനിയാണ് ആൾ കാർഗോ ലോജിസ്റ്റിക് ലിമിറ്റഡ്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 280 രൂപയുടെ സപ്പോർട്ടും 340 രൂപയുടെ റെസിസ്റ്റൻസുമാണുള്ളത്. സ്റ്റോക്ക് ഇതുവരെ 280-നും 310-നും ഇടയിൽ കൺസോളിഡേറ്റ് ചെയ്യുകയായിരുന്നു. 315 എന്ന ലെവലിന് മുകളിലുള്ള ഒരു കൺസോളിഡേഷൻ ബ്രേക്കൌട്ടാണ് market ആൾ കാർഗോ ലോജിസ്റ്റിക് എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. 315 എന്ന ലെവൽ ബ്രേക്കൌട്ട് ചെയ്താൽ സ്റ്റോക്ക് 350, 380 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർന്നേക്കാം. മന്ത്ലി കാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ സ്റ്റോക്കിൽ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ബ്രേക്കൌട്ട് പാറ്റേൺ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൺസോളിഡേഷൻ ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. കൂടാതെ ഡബിൾ ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേണും വന്നിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആൾ കാർഗോ ലോജിസ്റ്റിക് എന്ന സ്റ്റോക്ക് വരും സമയങ്ങളിൽ പെർഫോം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.